Hello, S S world എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കല്യാണ വീടുകളിൽ ഉണ്ടാക്കുന്ന ബീഫ് കറി നമുക്ക് കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് സവാള, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇത്ര സാധനങ്ങൾ ആവശ്യമാണ്. സവാളയും തക്കാളിയും നമ്മൾ വേറെ അരിഞ്ഞ് വെക്കണം. ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി അതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇനി നമ്മൾ കുക്കർ എടുത്ത് കുക്കറിനകത്തേക്ക് കഴുകി വാരി വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കണം. അതിനകത്തേക്ക് സവാളയും തക്കാളിയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇത്ര സാധനങ്ങൾ ചതച്ച് വെച്ചേക്കണത് നമ്മൾ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു. ഇനി രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണയും ചേർത്ത് ഇത് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ബീഫിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതും കുറച്ച് വെള്ളം അല്ലാണ്ടും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് നമ്മളൊന്ന് വേവണ വരെയും ഒന്ന് വെയിറ്റ് ചെയ്യണം. കുക്കർ അടപ്പത്ത് വെച്ച് അത് നന്നായിട്ട് വേവണ വരെയും കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. ഒരു മൂന്ന് നാല് വിസിൽ കേൾക്കുമ്പോഴേക്കും ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടും. ബീഫ് വെന്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിനകത്തേക്ക് മസാല ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ മസാല ഇട്ട് കൊടുത്താൽ നമ്മൾ കുക്കർ അടിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ ബീഫ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ബീഫ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളൊരു മസാല ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ബീഫ് മസാലയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയുണ്ട്, ആ മസാലയും കൂടെ കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ഗ്രാമ്പും ജീരകവും തക്കോലവും ഒക്കെ വെച്ചിട്ട് പൊടിച്ചെടുക്കണ മസാലയാണിത്. ആ മസാലയും പിന്നെ രണ്ട് ടീസ്പൂൺ ബീഫ് മസാലയും കൂടെ കൂടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി പറ്റി വരുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റും കറി നല്ല കൊഴുത്തും വരുന്നത്. ശരിക്കും കല്യാണ വീടുകളിലെ പോലെ തന്നെ വരും നമ്മൾ വെക്കുമ്പോൾ. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളി ബീഫ് കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.